അപ്പോൾ ഇന്ന് പൊന്നാനി ഹാർബറിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കണത്. ഇന്ന് കുറഞ്ഞ മീനുകളേ ഉള്ളൂ. കുറച്ച് മീനുകൾ മാത്രമുണ്ട്. ഇന്ന് ബോട്ടുകളൊക്കെ ഒന്ന് കാലിയായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ കച്ചവടക്കാരുണ്ട് മീനെടുക്കാൻ വന്നവർ. വേണ്ട, ഓരോ കൊട്ടയിലും ഇങ്ങനെ കുറേശ്ശെ മീനുകൾ മാത്രമേ ഉള്ളൂ. ഹാർബറ കാലിയായിട്ട് കിടക്കുക. ഇവിടെയൊക്കെ മീനുകൾ നിരത്തി വെച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതൊന്നും ഇന്ന് ഒന്നും കിട്ടിയിട്ടില്ല. ബോട്ടുകളൊക്കെ കാലിയടിച്ചിട്ടാണ് വന്നത്. മീൻ വളരെ കുറവെന്ന്. എല്ലാവരും ഈ കുറേശ്ശെ മീനുള്ളതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കൂടി നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇനി വള്ളക്കാർ പോയിട്ടുണ്ട്, അതെന്താണെന്ന് നോക്കിയിട്ട് വേണം ഇനി. ഇതൊരു കൊട്ട ചെമ്മീനുണ്ട്, കരിക്കാടി ചെമ്മീനാ. ഇതൊരു രണ്ട് മൂന്ന് കൊട്ട തന്നെ ഇന്നിവിടെ ഞാൻ കണ്ടിട്ടുള്ളൂ. വേറെ ഒരു മീനുകളൊന്നുമില്ല കാര്യമായിട്ടിന്ന്. എല്ലാ ആൾക്കാരും ഇങ്ങനെ നിൽക്കുക. ഇന്നിങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല. വേണ്ട, ഒരു മൂന്ന് കൊട്ട കരിക്കാടി ചെമ്മീനുണ്ട്. അത് ചെറുതാണ്, അത് കാരണം ഞാനും എടുക്കാഞ്ഞത്. മൂവായിരത്തി അഞ്ഞൂറ് റുപ്യാണ് അതിലത്തെ ഒരു കൊട്ട ചെമ്മീനിന്ന്. പിന്നെ ഈ ഭാഗത്താണെങ്കിൽ ഇവിടെ കുറച്ച് മീനുകൾ, അതും ഒരേ തരി തന്നെ ഉള്ളൂ കേട്ടോ. കച്ചവടത്തിനല്ല, ഈ ചെറുവക ആൾക്കാർ വീട്ടാവശ്യത്തിന് വേണ്ടി മേടിച്ചു കൊണ്ടുപോകുന്ന മീനുകളാണത്. ഇവിടെ ബോട്ടിൽ നിന്ന് കരിക്കാടി ചെമ്മീൻ രണ്ട് മൂന്ന് കൊട്ട ഇറക്കി വെച്ചിട്ടുണ്ട്. അത് ഇവിടുന്ന് ആ കൊട്ട ഫുള്ളാക്കിയിട്ട് ആ ആൾക്കാർ കൂടി നിന്നിരുന്ന ആ ഭാഗത്തേക്ക് കൊണ്ടുപോകും ലേലം വിളിക്കാനായിട്ട്. ഒരു കൊട്ടയ്ക്ക് ഇന്ന് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യാണ് വില. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.